അയോധ്യയിലെ രാമക്ഷേത്രം പണിഞ്ഞു. 1800 കോടി രൂപ ചെലവഴിച്ചാണ് രാമക്ഷേത്രം മോദി പണിഞ്ഞത്. പണിത് പൂർത്തിയാക്കിയതിന്റെ പിറ്റേ ദിവസം രാമക്ഷേത്രം ചോർന്നൊലിക്കുന്നു. മോദി അതിനോടൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. രാമക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ പുനരുദ്ധരിച്ചു. ചുറ്റുമതിൽ ഇതിൽ ഇടിഞ്ഞു വീണു. 360 കോടിക്കാണ് ചുറ്റുമതിൽ നിർമ്മിച്ചത്. ഇപ്പോഴിതാ ദ്വാരക നിർമ്മിക്കാൻ പോകുന്നു, ദ്വാരക പുനർനിർമ്മിക്കാൻ പോകുന്നു. ഇങ്ങനെ ക്ഷേത്രങ്ങളൊക്കെ പുനർനിർമ്മിക്കുകയാണ് മോദി. പക്ഷേ പണി എട്ടിന്റെ പണി കിട്ടിക്കൊണ്ടിരിക്കുന്നു. കാരണം ഈ ക്ഷേത്രങ്ങളുടെ പേരിൽ തീവട്ടി കൊള്ളയാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ ഉത്തരാഖണ്ഡിലെ കേദാർനാഥ് ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ നടന്ന ഒരു തീവട്ടി കൊള്ളയാണ്. ആ ക്ഷേത്രത്തിന്റെ അകത്തളത്ത് നിന്ന് 288 കിലോ സ്വർണമാണ് ആരോ കടത്തിക്കൊണ്ടുപോയത്. അത് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത് മറ്റാരുമല്ല, ബദ്രീനാഥ് ജ്യോതിമൻ ശങ്കരാചാര്യ അവിമുക്തേശ്വരാനന്ദ സ്വാമിയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഉത്തരാഖണ്ഡിലെ കേദാർനാഥിൽ നിന്നും സ്വർണം കടത്തിക്കൊണ്ടുപോയെന്ന്, കാണിക്കവഞ്ചി കടത്തിക്കൊണ്ടുപോയെന്ന്. ഇത് കാണിക്കവഞ്ചിയും പണവും എല്ലാം കടത്തിക്കൊണ്ടുപോയത് മറ്റാരുമല്ല, BJPക്കാരാണെന്ന്, RSSകാരാണെന്ന്. ഇതാണ് സ്വാമി പറഞ്ഞിരിക്കുന്നത്. സ്വാമി പച്ചയ്ക്ക് തന്നെ പറഞ്ഞിരിക്കുന്നു. സ്വാമിക്കൊന്നും വിഴുങ്ങാനില്ല, പാവമാണ് സ്വാമിയല്ലേ, പച്ചയ്ക്ക് തന്നെ പറഞ്ഞിരിക്കുന്നു. എന്തായാലും നാടൊട്ടുക്ക് ക്ഷേത്രങ്ങൾ നിർമ്മിക്കാൻ ഒരുങ്ങിയാണ് നമ്മുടെ നരേന്ദ്രമോദിജി. ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വരുമാനം കേന്ദ്ര സർക്കാരിന് ലഭിക്കത്തക്ക രീതിയിലേക്കുള്ള നിയമങ്ങളൊക്കെ കൊണ്ടുവന്നു മൂന്നാം മോദി സർക്കാർ. അങ്ങനെ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വരുമാനമൊക്കെ ലഭിച്ചുകൊണ്ട് BJPക്ക് തിന്നു കൊഴുക്കാനുള്ള ഒരു സാഹചര്യമാണ് മോദി ഉണ്ടാക്കി കൊടുത്തത്. അയോധ്യയിലെ രാമക്ഷേത്രം അതിനൊരു തുടക്കം മാത്രം. എന്താ പറയുക, ഉദ്ഘാടനം ചെയ്തില്ല, അതിനു മുമ്പ് ചോർന്നൊലിച്ചു. എന്താ പറയാ, ഇപ്പോ ഉത്തരാഖണ്ഡിലെ കേദാർനാഥ് ക്ഷേത്രവും അതേ അവസ്ഥയിലാണ്. അവിടുന്ന് വേറെ ചോർന്നൊലിപ്പൊന്നും നടന്നില്ല. ഈ 288 കിലോ സ്വർണം പോയി. അതിപ്പോ അവിമുക്തേശ്വരാനന്ദ പച്ചയ്ക്ക് തന്നെ പറഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ അയാളെ പറയും, അയാള് സംഘികൾക്ക് എതിരാണെന്ന് പറയും. അയാളുള്ളതുള്ളതാണൊക്കെ പറഞ്ഞു, അത്ര തന്നെ. അയാൾക്ക് ആരെയും പേടിക്കാനില്ലാത്തതുകൊണ്ട് പറഞ്ഞു. വളരെ ഭയാനകമായ ഒരു സ്ഥിതിവിശേഷമാണ് അയാൾ ചൂണ്ടിക്കാട്ടിയത്. അയാൾ ചൂണ്ടിക്കാട്ടിയ ഭയാനകമായ ഒരു സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുകയാണ് മോദി. അതിനുള്ള വമ്പൻ തെളിവാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം നേരിട്ട് തന്നെയാണ് പറഞ്ഞത്, മറ്റാരെങ്കിലും ഉപയോഗിച്ച് പറഞ്ഞില്ലല്ലോ. അദ്ദേഹം വളരെ ശ്രദ്ധിക്കപ്പെടുന്ന സന്യാസിയാണ്. മോദി വിരുദ്ധനൊന്നുമല്ല, മോദി ഭക്തനായിരുന്നു ഒരു കാലത്ത്. പക്ഷേ ഹൈന്ദവ സമുദായത്തെ കൊള്ളയടിക്കാനുള്ള മോദിയുടെ കുടിലതന്ത്രങ്ങൾക്കെതിരെ അദ്ദേഹം നെഞ്ചു വിരിച്ച് തന്നെ രംഗത്തിറങ്ങിയിരിക്കുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇനിയിപ്പോ ദ്വാരക പണിയുമ്പോ അവിടെയും അഴിമതി, എവിടെ ക്ഷേത്രം പണിയോ അവിടെ അഴിമതി. പിന്നെ ക്ഷേത്രത്തിന്റെ വരുമാനം അത് കേന്ദ്ര സർക്കാരിലേക്കും അവിടുത്തെ പ്രാദേശിക BJP ഘടകങ്ങളിലേക്കും എത്തും. അതൊക്കെയാണ് സംഭവങ്ങൾ.
ക്ഷേത്രം കേന്ദ്രീകരിച്ചാണ് RSS ശാഖകൾ വളർന്നത്. ക്ഷേത്രം കേന്ദ്രീകരിച്ച് ആയുധ പരിശീലനം, ക്ഷേത്രം കേന്ദ്രീകരിച്ച് മറ്റ് രീതിയിലുള്ള പരിശീലനങ്ങൾ, യോഗ, മറ്റ് മാർഗങ്ങൾ, ഹൈന്ദവ ദൈവങ്ങളെ സ്തുതിപാടൽ, ഇങ്ങനെയൊക്കെയാണ് RSS വളർന്നത്. അതുകൊണ്ട് ഇപ്പോ കേദാർനാഥ് ക്ഷേത്രത്തിലെ ഈ വമ്പൻ തീവട്ടി കൊള്ള, ഈ മോഷണം പോയെന്ന് പറയുന്ന 288 കിലോ സ്വർണം എവിടെ പോയി എന്നുള്ള അന്വേഷണം എത്തി നിൽക്കുന്നത് മോദിയിലേക്കാണ്. മോദിയെ അങ്ങനെ വെറുതെ വിടാൻ ഇനി ഹൈന്ദവ സമൂഹം തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. അവർ തീവ്ര ഹൈന്ദവ വിശ്വാസികൾ പോലും പ്രതികരിച്ച് തുടങ്ങിയിരിക്കുന്നു.